ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എണീറ്റു. അപ്പോൾ കട്ടൻ ചായയൊക്കെ ഞാൻ നിർത്തിയതായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ രാവിലെ ഇപ്പോൾ എണീക്കുമ്പോൾ തണുപ്പല്ലേ, പിന്നെ ഇപ്പോൾ നമ്മൾ ഒരു 5:30 ആകുമ്പോഴേക്ക് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒരു ചായ കുടിച്ചാലാണ് ഉഷാർ കിട്ടുന്നത്. അപ്പോൾ ഞാൻ മധുരം ലേശം ഇടുള്ളൂ, കുറച്ചിടുള്ളൂ. പിന്നെ അത് അര ഗ്ലാസ്സാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം അല്ലാതെ പറ്റണില്ല. ഒന്ന് തണുപ്പ്, രണ്ടാമത്തെ കാര്യം നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കുക 9 മണിക്കാവും. അപ്പോൾ എന്തായാലും ഒരു ചായ കുടിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനെന്താ രാവിലെ ഒരു അരക്കപ്പ് ചായയാക്കി, അരക്കപ്പ് എന്ന് പറയാൻ പറ്റില്ല, അര ഗ്ലാസ് ചായയാക്കി. പിന്നെ ഇന്ന് ഇഡ്ഡലിയുണ്ട്, ദോശയുണ്ട്, സാമ്പാറിനുള്ള വിസിലാണത്. അപ്പോൾ ഞാൻ പരിപ്പ് കുറച്ചിട്ടിട്ട് മത്തങ്ങയും കുമ്പളങ്ങയും ഇട്ട് പരിപ്പിൻ്റെ കൂടെ നന്നായി മിക്സ് ചെയ്യും. അങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കുക. നല്ല പിന്നെ കുറച്ച് കഷ്ണം വേറെ ആഡ് ചെയ്യും. കാരണം മോനൊന്നും ഈ കഷ്ണങ്ങളൊന്നും കഴിക്കില്ല. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ണങ്ങൾ പരിപ്പ് കുറച്ചിട്ടിട്ട് ബാക്കി എന്താ പറയുക, ക്യാരറ്റ് ഇടണില്ല, കുമ്പളങ്ങയും അതുപോലെ തന്നെ നമ്മുടെ മത്തങ്ങയും കുറച്ചിട്ടിട്ട് അത് ഉടച്ച് പരിപ്പിൻ്റെ കൂടെ ആഡ് ചെയ്യും. ആഡ് ചെയ്യില്ല, എല്ലാം കൂടെ ഒരുമിച്ച് വെക്കും. അപ്പോൾ പിന്നെ അത് സുഖമായിട്ട് മാറ്റി വയ്ക്കില്ല, അതെന്തായാലും കഴിക്കും. പിന്നെ ഈ സാമ്പാർ ചോറിൻ്റെ കൂടെ കഴിക്കില്ല, സദ്യക്കൊക്കെ കഴിക്കും കേട്ടോ മോൻ. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കില്ല. അപ്പോൾ ഞാനത് ചെയ്യും. അപ്പോൾ 2 വിസിൽ വരുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് പിന്നെ വെക്കും. പിന്നെ സാമ്പാർ പൊടി നമ്മൾ പുറത്തുനിന്ന് വാങ്ങില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പോൾ സാമ്പാർ പൊടി കുറേ ഉണ്ട്, അല്ലെങ്കിൽ അത് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അല്ലാതെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് തണുപ്പൊക്കെ ആകുമ്പോൾ അത് വേസ്റ്റായി. അപ്പോൾ ഒരു കട്ടൻ കുടിച്ചിട്ട് ഇന്നത്തെ day in my life തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. എവിടെ എത്തുമെന്നറിയില്ല, ചിലപ്പോൾ ഫ്ലോപ്പായി പോകാനും സാധ്യതയുണ്ട്. എങ്കിലും ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
അപ്പോൾ ആദ്യം തന്നെ പരിപ്പിൻ്റെ കൂടെ പകുതി അരിഞ്ഞ് വെച്ച മത്തങ്ങയും കുമ്പളങ്ങയും കൂട്ടിയിട്ട് 2 വിസിൽ വരുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെണ്ടക്കായ അങ്ങനെ ഇടില്ല, കാരണം അതെടുത്ത് മാറ്റി വയ്ക്കും. അത് കാരണം സാമ്പാറിൽ വെണ്ടക്കായ കഴിക്കില്ല ആരും, അപ്പോൾ അത് ഇടില്ല. അപ്പം ഞാൻ ആ ആദ്യം വേവിച്ച് വെച്ചിട്ടുള്ള ആ പച്ചക്കറിയും പരിപ്പൊക്കെ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മറ്റേ പച്ചക്കറി അരിഞ്ഞ് വെച്ചത് ഇട്ടിട്ട് കുറച്ച് നാളികേരം വറുത്തരയ്ക്കും കേട്ടോ. നാളികേരത്തിൻ്റെ കൂടെ വേറെ ഒന്നും ഇടില്ല. പിന്നെ സാമ്പാർ പൊടി നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചത് കൊണ്ട് സാമ്പാർ പൊടി മാത്രമാണ് ഉപയോഗിക്കുക, വേറെ പൊടികളൊന്നും ആഡ് ചെയ്യില്ല. പിന്നെ കായം കുറച്ചിടും കേട്ടോ. പിന്നെ പുളി പിഴിഞ്ഞൊഴിച്ച് കാച്ചി. പിന്നെ മോന് ഇന്ന് ദോശയാണ് ഉണ്ടാക്കിയത്, ചട്നി ഉണ്ടായിരുന്നു.
അപ്പം ഞങ്ങളുടെ റോഡാണ് വളരെ മോശം. പകുതി റോഡ് നല്ല റോഡായി പുതിയത് പണിതിട്ടുണ്ട്. പക്ഷെ കുറച്ച് ഭയങ്കര മോശമാണ് റോഡ്. അപ്പോൾ റോട്ടിൽ വെള്ളം നിൽക്കുന്നത് കുഴപ്പമില്ല, പക്ഷേ ഈ വെള്ളത്തിൻ്റെ അടിയിൽ റോഡ് മോശമായത് കൊണ്ടേ നമ്മുടെ കാലൊക്കെ ഉളുക്കാനും അതുപോലെ വണ്ടിയുമൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ചിറ കയറും. ചിറ എന്ന് പറയുമ്പോൾ നമ്മൾ ആറാട്ടുപുഴ തൊട്ടിട്ട് ആറാട്ടുപുഴയ്ക്കുള്ള വഴിയാണ് ചെറിയ പാലത്തിൻ്റെ അവിടെ നിന്നുള്ളത്. അപ്പോൾ ഈ ചിറ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ വശത്ത് പുഴയാണ്, കരുവന്നൂർ പുഴയാണ്. ഇത് ചേച്ചിയുടെ വീടിൻ്റെ അവിടെ ഫ്രണ്ടിലാണിത്. അപ്പോൾ അവിടെ ആറാട്ടുപുഴ കരുവന്നൂർ പുഴ നിറയുമ്പോൾ ഇവിടെയൊക്കെ വെള്ളം വരും. ഞങ്ങൾക്കൊക്കെ ഇവിടെ 2018 വെള്ളപ്പൊക്കം വന്നതാണ് കേട്ടോ. പിന്നെ ഈ കാറുകളൊക്കെ ഇവിടെ കിടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ചായക്കടയുണ്ട്. ഞങ്ങൾ സമുദായത്തിൻ്റെ അവിടെ സുനിച്ചേട്ടൻ്റെ ചായക്കട എന്ന് പറയും. അവിടെ നല്ല പരിപ്പുവടയും ചായയൊക്കെ കിട്ടും. അപ്പോൾ അവിടെ നിന്നില്ലാണ്ട് ആൾക്കാരിങ്ങനെ സന്ധ്യാസമയത്തും രാവിലെയൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഇവിടെ ഒരു ഇപ്പോൾ അടുത്ത് ഒരു കുളം അങ്ങനെ എന്താ പറയുക, ഒരു ജലസംഭരണി പോലെയൊക്കെ നിർമ്മിച്ചിട്ടുള്ളതാണ്. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ.
അപ്പോൾ മോനെയൊക്കെ കൊണ്ടാക്കി വന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് അപ്പം തന്നെ എക്സസൈസ് അല്ലെങ്കിൽ കൈക്ക് ബ്രീത്തിങ് എക്സസൈസ് അങ്ങനെയൊന്നും ചെയ്യില്ല, മെഡിറ്റേഷൻ ഒന്നും ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എണീക്കുമ്പോൾ തന്നെ 5:30 ആകും. 4:30-ക്കൊന്നും എണീറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഈ തണുപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പറ്റില്ല. അപ്പോൾ പിന്നെ അതിനുള്ള മാനസികമായിട്ട് എണീക്കാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ 5:30 ആകുമ്പോഴാണ് ഞാൻ എണീക്കാൻ, മോനെ 7:30 ആകുമ്പോഴേക്കും പോകണം. ആ സമയത്ത് ഞാൻ ഈ എക്സസൈസിന് മെഡിറ്റേഷനൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ അടുക്കളയിലത്തെ ചിന്തകളായിരിക്കും, പിന്നെ അവന് പോകണ്ടേ, ഇനിയിപ്പോൾ സമയമായോ എന്നുള്ള ചിന്തകളൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാനതൊന്നും ചെയ്യാറില്ല. പിന്നെ അത് കഴിഞ്ഞ് അവനെ കൊണ്ടുവന്നാക്കി വന്നതിന് ശേഷം കുറച്ച് നേരം ഇരുന്നിട്ട് എന്തെങ്കിലും മെഡിറ്റേഷനോ അല്ലെങ്കിൽ ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ക്യാൻസർ പേഷ്യൻസിനുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ, അതിരുന്ന് പതുക്കെ ചെയ്യും. പിന്നെ നടത്തം, പിന്നെ അവിടേക്ക് കുറച്ച് ദൂരം പോകണം. അപ്പോൾ അവനെ കൊണ്ടുവന്നാക്കാൻ പോകുമ്പോൾ ആ നടത്തം ആവും. അപ്പോൾ വരുമ്പോൾ ഒരു കിതപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് നേരം അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ചെറിയ വാമപ്പൊക്കെ കയ്യിൻ്റെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ ആവും. പക്ഷേ ഇനിയിപ്പോൾ ജോലിക്ക് പോയി തുടങ്ങുമ്പോൾ അതൊക്കെ നിൽക്കും എന്നാണ് തോന്നുന്നത്. രാത്രിയൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ 9 മണിക്ക് ജോലിക്ക് കയറണം. അപ്പോൾ പിന്നെ രാവിലെ എണീറ്റ് കുറേ സമയം നമ്മളങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊരു എന്തെങ്കിലും ചിലപ്പോൾ ചെയ്ത് വരുമ്പോൾ അത് ശരിയാവും. പക്ഷേ നോക്കാം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ചെറിയ വാം എക്സസൈസൊക്കെ ചെയ്തതിന് ശേഷമാണ് ചായയും കാര്യങ്ങളൊക്കെ കുടിക്കുക. പിന്നെ ഇന്നിപ്പോൾ കുറച്ച് മീൻ തന്നിട്ടുണ്ട് ചേച്ചി. അപ്പോൾ കുറച്ച് ചേച്ചിക്ക് നന്നാക്കി കൊടുക്കണം. പിന്നെ ഞാൻ കറി ഞാൻ മാത്രമാണ് കൂട്ടുക, പക്ഷെ കറി വെക്കണില്ല, കുറച്ച് വറുക്കാനായിട്ട് വെച്ചിട്ട് ബാക്കി കൊടുത്തയക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ നമുക്ക് ആ വീഡിയോസൊക്കെ കാണാം. ഞാൻ പരമാവധി ആഡ് ചെയ്യാൻ നോക്കാം. Day in my life ചെയ്യാനായിട്ട് എൻ്റെ ചേച്ചി എന്നെ കുറേ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ പാളി പോവോന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പരമാവധി കവർ ചെയ്യാം. പിന്നെയെന്ന് പറയുമ്പോൾ ചെറിയ videos, short videos day in my life ചെയ്യാനായിട്ട് സമയം എനിക്ക് പോരാണ്ട് വരും. എനിക്ക് കുറേ സമയം കുറേ കാര്യങ്ങൾ ചെയ്യണ കാരണം, അതായത് ഇപ്പോൾ നമ്മൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാവരും പിള്ളേർ പറഞ്ഞയക്കൽ, ജോലിക്ക് പോകൽ, പിന്നെ വീട്ടിൽ വയസ്സായവരുണ്ടെങ്കിൽ അവരെ നോക്കൽ, ഒക്കെ ഭയങ്കര എല്ലാവരും അവരവരുടെ ജോലികളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും അവരവരുടെ ജോലികൾ വലുതാണ് അല്ലേ. അപ്പോൾ ഞാനിതൊരു ലോങ് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കാം.
അപ്പോൾ രാവിലെ ഞാനൊരു മസാല ടീ ഉണ്ടാക്കിയത് എനിക്ക് ഒരു ഗ്രീക്ക് വനിത ഉണ്ടായിരുന്നല്ലോ അന്ന് ഇവിടെ വന്നിരുന്നു. അവർ തന്ന മസാല ടീയാണ്. ഞാനതിൽ കുറച്ച് 3 റോസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അധികം കടുപ്പം എനിക്കത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇടയ്ക്ക് മസാല ടീ കുടിക്കും. അപ്പോൾ അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ ഇഡ്ഡലി ആയിരുന്നു, ദോശ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. മോന് ദോശ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ കൊടുത്തു വിട്ടതും ദോശ തന്നെയായിരുന്നു. അപ്പോൾ സാമ്പാറായിട്ടുണ്ടായത്. അപ്പോൾ രാവിലെ എല്ലാം ആവും, നേരത്തെ ആവും. പിന്നെ കുറച്ച് ചട്നിയും, പിന്നെ ഞാൻ ഇന്നാൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയില്ലേ മുരിങ്ങയിലയൊക്കെ ഇട്ടിട്ട്, മുരിങ്ങയിലയും വേപ്പിലയും പൊട്ടുകടലയൊക്കെ ഇട്ടിട്ട് നാളികേരം ചേർക്കാണ്ട്. അപ്പോൾ ആ പൊടിയുണ്ട്. വേണമെങ്കിൽ ആ പൊടിയുടെ കൂടെ നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ആയിരിക്കും. ഞാനൊരു 5 ഇഡ്ഡലിയൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. ഇന്ന് 3 എണ്ണം എടുത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ മീനെടുത്തു. അപ്പോൾ അത് മീനിന് ഇതിൽ നല്ല നെയ്യുള്ള മീനാണ്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ എടുത്തിട്ടാണ് അത് ക്ലീൻ ചെയ്യാനായിട്ട് എടുത്തത്. അപ്പോൾ അത് മാറ്റി വെച്ചു. പിന്നെ ഞാൻ ഈ കവറിലില്ലേ മുരിങ്ങയില 2 ദിവസം മുമ്പ് കിട്ടിയത്, 2 ദിവസമല്ല 1 ദിവസം മുമ്പ് കിട്ടിയത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കടലാസിൽ പൊതിഞ്ഞിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ പലർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണ്. അതിൻ്റെ ഇല പെട്ടെന്ന് നമുക്ക് കുറേ സമയമൊന്നും വേണ്ട, മിനിറ്റ് വെച്ചിട്ടത് ഇല അതിൽ നിന്ന് വിട്ട് കിട്ടും. തലേ ദിവസം വൈകിട്ട് കവറിലാക്കി വെച്ചാലും മതി. അപ്പോൾ മുരിങ്ങയില നമുക്കിങ്ങനെ കിട്ടും. പിന്നെ അധികം തണ്ടൊന്നും ഞാനങ്ങനെ ഓരോ ഇല മാത്രമായിട്ട് എടുക്കുന്നില്ല, കുറച്ച് തണ്ടൊക്കെ ഞാനതിൽ വെക്കുന്നുണ്ട്. പിന്നെ അത് കുറച്ചുള്ളൂ കേട്ടോ, കാണുമ്പോൾ ഇങ്ങനെ തോന്നിയാലും കുറച്ചുള്ളൂ. ഞാൻ പരിപ്പിട്ട് വെക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ സാമ്പാറുള്ള കാരണം ഞാനിത് വെറുതെ അങ്ങനെ വെക്കുന്നുള്ളൂ. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പും നാളികേരവും അതുപോലെ തന്നെ സബോളയും ചതമുളകും പിന്നെ ലാസ്റ്റ് ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്തു കേട്ടോ. അതും കൂട്ടിയിട്ട് ഞാനിങ്ങനെ തോരനാക്കിയിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ഞാൻ ഇപ്പോൾ കുറച്ച് ഉപയോഗിക്കുള്ളൂ. പിന്നെ ഇപ്പോൾ നല്ല റേറ്റും കൂടുതലാണ്. പക്ഷേ ഇപ്പം ഞാൻ മൊത്തത്തിൽ എണ്ണയൊക്കെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ നാളികേരമൊക്കെ ഇട്ട് വെച്ചു. പിന്നെ ഞാൻ മീൻ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഇഞ്ചിയും ഉള്ളിയും വേപ്പിലയും കുറച്ച് മുളക് പൊടി കുരുമുളക് പൊടിയൊക്കെ ഉപ്പൊക്കെ ചേർത്തിട്ട് ഈ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ നിങ്ങൾ കണ്ടില്ലേ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് എനിക്ക് പിന്നെ അധികം മൊരിഞ്ഞ് കരിഞ്ഞ് മൊരിയാൻ എന്താ കാര്യമൊന്നുമില്ല. ഈ ഒരു മൊരിച്ചൽ അധികം അങ്ങനെ ഒന്ന് കുക്കായിട്ടൊന്ന് ജസ്റ്റ് ഇതായാൽ മതി. അപ്പം ഞാനത് എടുത്ത് ഒരു മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അധികം ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു 11 മണിയായപ്പോൾ ഈ ബദാമിൻ്റെ ഡ്രിങ്ക് മിക്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് ഞാൻ കുമട്ടയിൽ പോയിട്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിച്ചതാണ്. പിന്നെ ഇത് സ്ഥിരമൊന്നും കഴിക്കുന്ന ഇതല്ല കേട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് പിന്നെ ഈന്തപ്പഴം അത് മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിലെ വീട്ടിലെ കുട്ടി ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഇനിയിപ്പോൾ അത് ഇരുന്നാൽ അത് വേസ്റ്റായി പോകും. അപ്പോൾ നമ്മളത് എടുത്തതാണ്. ആ പൊടി ഞാനൊരു സ്പൂണ് ചേർത്തിട്ടാണ് മിക്സിയിൽ ബദാം മിൽക്കാക്കിയത്. തണുപ്പിക്കണില്ല, എനിക്ക് തിളച്ച പാലിൽ ചെയ്യുന്നതാണ് ഇഷ്ടം. ഫ്രീസ് ചെയ്ത് വെച്ച പാലിൽ എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് മിക്സിയിൽ അടിച്ച് വെച്ചു. പിന്നെ ഞാൻ മുറ്റത്തൊക്കെ ഇറങ്ങി നടന്ന്, മുറ്റം നമുക്ക് കുറവാണ് കേട്ടോ. പിന്നെ ഉള്ളിടത്ത് ചെടിയാണ്. അമ്മ ചെടികളൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെടികളൊക്കെ ഒരുപാടുണ്ട്. പേരൊന്നും പലതിൻ്റെ അറിയില്ല, പിന്നെ ഗൂഗിളിൽ നോക്കിയാൽ കിട്ടുമായിരിക്കും. പക്ഷേ ആൾ നല്ല ഭംഗിയിലൊക്കെ വെച്ചിട്ടുണ്ട്. ആളിപ്പോൾ ഇവിടെ ഇല്ല, ആൾ മൂകാംബികയിൽ അവിടെ ഇരിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ വരും. എനിക്ക് ആ അറ്റത്ത് നിൽക്കണ ആ ചെടിയുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ആ ഇലയുടെ ആ ഒരു ഇത്. പിന്നെ ആമ്പലും താമരയും ഒക്കെ ഒരുമിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് ഗപ്പിക്കുട്ടികളൊക്കെ ഉണ്ട്. മേമയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട്. പിന്നെ പലതരത്തിലുള്ള മണി പ്ലാന്റ്സൊക്കെ ഇങ്ങനെ പടർത്തി വെച്ചിട്ടുണ്ട് ആൾ. ഇതൊക്കെ അമ്മയുടെ പണികളാട്ടോ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇതില്ല, ഐഡിയ ഇല്ല. പിന്നെ കുറച്ചും കൂടെ കഴിയുമ്പോൾ ഒരു എന്താ പറയുക, ഒരു സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് അതിൽ നല്ല രീതിയിൽ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു 11:30 ആയപ്പോഴേക്കും ഞാൻ ആ ബദാം മിൽക്കിൻ്റെ ഇത് കുടിച്ചത്. ഇത്തിരി ചൂടാണ് കേട്ടോ, തണുപ്പിച്ചിട്ടില്ല ഞാൻ. തണുപ്പ് കാലമല്ലാത്തത് കൊണ്ട്, തണുപ്പ് മഴ ആയതുകൊണ്ട് തണുപ്പിച്ചില്ല, കുറച്ച് ചൂട്ടോട് കൂടിയിട്ടാണ് കുടിക്കുന്നത്. എന്താ പറയുക, പിന്നെ മധുരം ഞാൻ പഞ്ചസാര ഇട്ടിട്ടില്ലല്ലോ. പിന്നെ ആ പൊടി, ആ മിക്സ് പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മധുരത്തിൻ്റെ ആവശ്യമില്ല, ഈന്തപ്പഴം അതിൽ ഉള്ള കാരണം ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ ഇത് സ്ഥിരം ഇതൊന്നുമല്ല കേട്ടോ. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ നാരങ്ങ കുടിക്കും, നാരങ്ങ വെള്ളം കുടിക്കും. ഇതിപ്പോൾ ഒന്നുമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് വെന്ത് കഴിയുമ്പോൾ കഞ്ഞിവെള്ളം ഒരു 3/4 കപ്പ്, സാധാ ഒരു 2 ഗ്ലാസ്സൊക്കെ ആയിട്ട് കഞ്ഞിവെള്ളം കുടിക്കും. പാല് കുടി കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് കഴിക്കില്ല, കാരണം കഫക്കെട്ട് വരുന്നത്. പിന്നെ ഒരു 12:30 ആയപ്പോഴേക്കും സാമ്പാറും തോരനും പിന്നെ മീനൊക്കെ കൂട്ടി ചോറുണ്ടു. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. പിന്നെ ഇത് മോന് സ്നാക്സ് ഉണ്ടാക്കിയതാണ്. കടലമാവും അതോടൊപ്പം തന്നെ കുറച്ച് ഒരു മുട്ടയും സബോളയും ഇഞ്ചി പച്ചമുളകും ഒക്കെ കൂടിയിട്ട് മുക്കി ടോസ്റ്റ് ചെയ്ത പോലെ ആക്കി. പിന്നെ രാവിലെ ഇന്നിപ്പോൾ മീനൊക്കെ നന്നാക്കി അങ്ങനെ കുറച്ച് പണിയുണ്ടായിരുന്ന കാരണം രാവിലെ ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് മുന്നത്തെ ദിവസം തുടച്ച കാരണം വലിയ വെടുപ്പ് കേട്, പിന്നെ കുട്ടികളൊന്നുമില്ലല്ലോ. പക്ഷെ കൊപ്പക്കായ ഞാൻ പഴുത്തത് പൊട്ടിക്കാന്ന് വെച്ചപ്പോഴേക്കും അതൊന്ന് കിളി കൊത്തിയിരുന്നു അപ്പുറത്തെ. അപ്പോൾ അതിന് മുന്നത്തെ അതിന് തൊട്ട് മുന്നുള്ളതാണ് ഞാൻ പൊട്ടിച്ചത്. അപ്പോൾ മൂത്തത് അവിടെ നിൽക്കുന്നുണ്ട്, പക്ഷെ അത് കിളി കൊത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് എടുക്കുന്നില്ല, ഇത് നാളേക്കാവും. പക്ഷെ കൊത്തമരം ചാഞ്ഞു. അപ്പോഴേക്കും പിന്നെ സന്ധ്യ ആവാറായി. അപ്പോൾ വിളക്ക് വെച്ചു, പൂജാമുറിയിൽ വിളക്ക് വെച്ചു. മോൻ അമ്പലമുണ്ട് ഞങ്ങൾക്ക്, കൊട്ടിലുണ്ട് അവിടെ. ചേട്ടൻ്റെ മോൻ വരുമ്പോൾ അവനും ചേട്ടൻ്റെ മോനും കൂടെ പോയിട്ട് അവൻ വിളക്ക് ഏറ്റാൻ പോയി. സാധാരണ അവനാണ് വിളക്കാട്ടാറ്. അപ്പോൾ ഇന്ന് അവനും രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ വിളക്കൊക്കെ വെച്ചു, തൊഴുതു. അപ്പോൾ ഒരുവിധം വേണ്ടപ്പെട്ടവരൊക്കെ അവിടെ ഉണ്ട്. പണ്ട് തൊട്ടിട്ടുള്ള ഫോട്ടോസും ഇപ്പോഴത്തെയും എല്ലാതൊക്കെ ഉണ്ട്. അതൊക്കെ അമ്മയുടെ ഇതുകളാണ്. പിന്നെ കുറച്ച് നേരം മോനെ ഇരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ എൻ്റെ ഒരു 2-3 ദിവസമായിട്ടൊരു പണിയാണ് ഇങ്ങനെ ചെറുതായിട്ട് എന്തെങ്കിലും ഇങ്ങനെ വരച്ചിരിക്കുക. വേറെ വരയ്ക്കാനുള്ള കഴിവ് കൊണ്ടൊന്നുമല്ല, എനിക്കൊരു കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ക്ഷമ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിയിട്ട് ഞാൻ ചെയ്യണതാണ് കേട്ടോ. ഇതിപ്പം ഞാൻ പതുക്കെയാണ് ചെയ്യുന്നത്, പക്ഷെ അത് സ്പീഡിൽ ഇട്ടത് കൊണ്ടാണ് ഇത്രയും ഇതിൽ നമ്മൾ കാണുന്നത്. പക്ഷെ ഞാനിത് വളരെ മെനക്കെട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒന്നും ഒരുപോലെയൊന്നല്ല, പക്ഷെ ഞാനതങ്ങനെ പതുക്കെ ചെയ്ത് നോക്കി. എനിക്ക് തോന്നുന്നു നമ്മളങ്ങനെ ചെയ്യുന്നത് കുറച്ചും കൂടെ നല്ലതാണെന്ന് തോന്നുന്നുണ്ട്. ഒരു ശ്രദ്ധയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും ഒരു ഇരുത്തൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും ഒരു മെഡിറ്റേഷനൊക്കെ പോലെ ഇതിലേക്ക് ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഈ not stick മോൻ്റെയാണ്. അപ്പോൾ ഒരെണ്ണമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാന്നൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് കിട്ടുള്ളൂ. പക്ഷേ അയാൾ അപ്പോൾ ഇപ്പോൾ ഇതാണ് പണി. അപ്പോൾ എന്തായാലും പറ്റുന്നിടത്തോളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കുകയെന്ന് വെച്ചാൽ അത് ഭംഗിക്കൊന്നും വേണ്ടിയിട്ടല്ല കേട്ടോ, അല്ലാണ്ട് വേറെ ഇതൊന്നുമില്ല. എനിക്കൊരു സന്തോഷത്തിന്, അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എനിക്കൊരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ എന്താ പറ്റുന്നതെന്ന് വിചാരിക്കണ്ട. അപ്പോൾ ഇത് 2-3 ദിവസമായിട്ടുള്ള വരയാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ ഇതിപ്പോൾ അധികം പശയൊന്നും ഇല്ലാത്ത അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒക്കെ ഇരിക്കുള്ളൂ. പെയിന്റ് അടിച്ചില്ല കുഴപ്പമില്ല. പിന്നെ ഷോക്കേസിൽ ഇങ്ങനത്തെ കുറേ പീസുകളുണ്ട്, നമ്മൾ ഓരോ സ്ഥലത്ത് പോയിട്ട് വരുമ്പോൾ വാങ്ങിച്ച് വെച്ചതൊക്കെ ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ 8:30 ആയപ്പോഴേക്കും ദോശ ഉണ്ടാക്കി. അവന് ദോശയാണ്, ദോശ ഉണ്ടെങ്കിൽ ആൾ ദോശ തന്നെ കഴിക്കുള്ളൂ. വേറെ എന്തുണ്ടെങ്കിലും പറയും വേണ്ട എനിക്ക് ദോശ മതി എന്ന് പറയും. അപ്പോൾ ദോശക്കാരന് ദോശ കൊടുത്തു. ഞാൻ കുറച്ച് ചോറെടുത്തു. ചോറ് വൈകിട്ട് അധികം കഴിക്കില്ല. പിന്നെ ഒരു മുട്ടപ്പം ഉണ്ടാക്കി.
ഒരു മുട്ട വെച്ചിട്ട് ഉള്ളി ഇട്ടിട്ട്, ഉള്ളിയും ചതമുളകും ഇഞ്ചി ഇട്ടിട്ടാണ്, വേപ്പിലയൊക്കെ ഇട്ടിട്ടാണ് ഒരു മുട്ടപ്പം ഉണ്ടാക്കി. പിന്നെ കാലത്തെ കറികളൊക്കെ തന്നെ, വേറെ എക്സ്ട്രാ ഒന്നുമില്ല. പിന്നെ അതിന് മുന്നേ ഒരു പഴം, അത് സാധാരണ രാത്രി കഴിക്കാറില്ല, പക്ഷേ അത് നാളേക്ക് കേടാവും. പിന്നെ മെഡിസിൻ ഇതാണ്. നിങ്ങളുടെ മരുന്ന് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. എൻ്റെ മെഡിസിൻ ഇതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം പുറത്ത് ഇങ്ങനെ വന്നിരിക്കും, ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട്. നല്ല ചീവീടുകളൊക്കെ ഇങ്ങനെ കരയും. അപ്പം ഇതൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഡേ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ. പിന്നെ ഞാനിപ്പോൾ ആലോചിക്കുന്നുണ്ട്, ഞാനൊരു എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതിയാലോ, എൻ്റെ അനുഭവങ്ങളൊക്കെ ഒന്ന് എഴുതിയാലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ മോനവിടെ അകത്തിരുന്ന് പഠിക്കുന്നുണ്ട്. ഞാനിങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇനിയൊരു 10 മണിയോട് കൂടിയിട്ട് നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടക്കും.
അപ്പോൾ ഒരുപാട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വീഡിയോയിലുണ്ടെന്ന് അറിയാം. പല കാര്യങ്ങളും മറന്നുപോയി, വെള്ളം കുടിക്കുന്ന വീഡിയോസൊക്കെ അതൊക്കെ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായം പറയുക കേട്ടോ.